എന്റെ മോൾക്ക് സംസാരത്തിൽ ഒരു വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു.
തീരുമാനം. എവിടേക്കാ? മനസ്സിലായില്ലേ?
എന്റെ മോൾക്ക് സംസാരത്തിൽ വഴിപാട് കഴിഞ്ഞ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞാൻ കഴിഞ്ഞ ഞാൻ വന്ന ഭാര്യ വന്നായിരുന്നു.
ആ ഞാൻ ആ ഉണ്ണിസന്താനത്തിനെ എൻ്റെ ഉടപ്പുറന്നോള് മൂകാംബിക സങ്കല്പമായിട്ട് നാവും നാരായ എടുത്തു വെക്കുന്നതും അക്ഷരവിദ്യ കൊടുക്കുന്നതായ ആ മൂകാംബിക സങ്കല്പമായിട്ടുള്ള എൻ്റെ ഉടപ്പുറന്നുള്ള ഇല്ലത്തേക്ക് ഒന്ന് പോയി കണ്ട് ആ കുടജാദ്രിയും കണ്ട് വരാൻ പറഞ്ഞിരുന്നു.
എനിക്ക് എന്റെ കടകൾ
ഒന്ന് പൊക്കോളൂ, ആ ഉണ്ണിനെ കൊണ്ട് പൊക്കോളൂ. മനസ്സിലാവണ്ട?
പിന്നെ എന്റെ കടകളുണ്ട്, കുറേ കടബാധ്യതകളുണ്ട്, കടങ്ങൾ തീരുന്നില്ല. ഞാൻ അതിന്റെ
നിന്റെ പെൺസന്താനത്തിന്റെ നക്ഷത്രം എന്താ?
സന്താനത്തിന് രോഹിണി, എന്റെ രോഹിണി, സന്താനത്തിന് മൂലം.
ആ മൂലം.
കല്ലും മുടി പറഞ്ഞാൽ മതി, കല്ലും മുടി.
ആ ഉണ്ണി സന്താനത്തിന്റെയോ?
മോളുടെ അല്ലേ?
ആ
മോളുടെ മൂല നക്ഷത്രം, എന്റെ രോഹിണി നക്ഷത്രം.
പെൺസന്താനത്തിന്റെ ഒന്നും നിന്റെ മിന്നു കെട്ടിയ ഉണ്ണിയുടെ നക്ഷത്രം ചോദിക്കണേ.
തൃക്കേട്ട
ആ ഉണ്ണിയുടെ സമയം നല്ലതാ,
അവരെ കള്ളും മുടി കൊടുത്തതാണ് വിളിച്ചത്.
രണ്ട് ഉത്രട്ടാതി.
രണ്ടുപേരുടെ സമയം നല്ലത്. മീതി ഇത്തിരി വ്യാഴം അനുകൂലമാവാണ്ട്.
ആ
അതിന് ഭവനത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ കണക്കില്?
ഇല്ല ഇല്ല,
എത്ര കാലമായി ഉണ്ണി ആ ഭവനം?
10 വർഷത്തിൽ കൂടുതൽ.
3 കിടപ്പ് മുറിയാ, 3 കിടപ്പ് മുറിയല്ലേ?
ആ 3. അതെ
ഭവനത്തിൽ നിദ്ര കൊള്ളുന്നതും ആ നാൽക്കാൽപീഠം നിന്റെ ഭാഷയിൽ പറയും ആ കട്ടിലിട്ട മുറി 3 എണ്ണല്ലേ?
അതെ.
അന്നം പാചകം ചെയ്യുന്ന ആസ്ഥാനത്തുമല്ല പൊട്ടലുണ്ടാവുന്നേ.
ഇല്ല.
ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. 10 വെള്ളി ഗുണം വെച്ചാൽ 15 വെള്ളിക്ക് ചെലവുണ്ടാ?
ഉവ്വ.
അന്നം പാചകം ചെയ്യുന്ന ആസ്ഥാനത്ത് വല്ല പൊട്ടലുണ്ടോ?
ചെറിയൊരു.
മനസ്സിലായില്ലേ? അടുക്കള എന്ന് വെച്ചാൽ മനസ്സിലായി നിനക്ക്?
ഉവ്വ
അന്നം പാചകം ചെയ്യുന്ന സ്ഥല, അടുപ്പിട്ട സ്ഥലം അടുക്കള എന്ന് പറയാ.
ഉവ്വ
മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ
അല്ലാതെ കണ്ട് കത്തിക്കുന്നത് അടുക്കളയായിട്ട് പറയില്ല. മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ
അതായത് വിറക് വെട്ട് പുക വരുന്ന സ്ഥല അടുപ്പെന്ന് പറയാ, അല്ലേ?
കള്ളും മുടി തരണോ?
അല്ലേ? ആ അപ്പൊ അവിടെ വല്ല പൊട്ടലുണ്ടോന്നാ ചോദ്യം.
ഉവ്വ, ഉണ്ട് ഉണ്ട്.
നമ്മളല്ലേ
അപ്പൊ നീ ഇല്ലാതെ എങ്ങനെ പറഞ്ഞ നേരത്തെ?
നമ്മൾ കർമ്മ കർമ്മ
അല്ല, വീണിട്ടുണ്ട് ആരെങ്കിലും ആ ഭവനത്തില്?
കർമ്മ ഒരു കർമ്മത്തിന്
ഭവനത്തിനകത്ത് വീഴ
ഉവ്വ.
ആവശ്യം ഞാൻ കൊടുക്കാണ്ടിരിക്കും.
ആർക്കാ തരിപ്പ് വേവലാതിയുള്ള?
കണ്ടോന്നല്ലേ വന്നല്ലേ കണ്ടോടാ കണ്ടോ?
കണ്ണിന് മൂടിക്കെട്ടുള്ളത് ആരാ?
ആ ഒരു കാര്യം കണ്ടാലും പോണെന്ന് നോക്കണ്ട.
കണ്ണിന് മൂടിക്കിട്ട്
ചെറിയൊരു മൂടിക്കെട്ട് വരാ. അതായത് ആ ഭവനത്തിലേക്ക് കിടന്ന് നിന്നിട്ട് ഇത്തിരി നേരത്തേക്ക് ഒരു മൂടൽ അനുഭവിക്ക. മനസ്സിലായില്ല? ഉറക്കമില്ലായ്മ ആർക്കാ? നെഞ്ചരിച്ചിലുണ്ടാവും ഉണ്ണിയെ. ഇവിടം കൊണ്ടൊരു വീർപ്പ് മുട്ടലുണ്ടാവും. അതാർക്കാ?
എനിക്കുണ്ടാവും, എനിക്ക് അമ്മയ്ക്ക് വഴക്കുണ്ടാവും.
അപ്പോ നീ ആ ഭവനം നടന്നു നോക്ക്, എന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം.
പണിക്കർ കൊണ്ടുപോകണം.
മനസ്സിലായില്ലേ? ഇതുപോലെ ആലയം വെട്ടിപ്പണിയും തച്ചനെ കൊണ്ടുവന്നാണ് കടന്നു നോക്കാൻ. രാശിപ്പലക്കാരനല്ല അളന്ന് നോക്കാം. മനസ്സിലായില്ല?
ഉവ്വ്
ഇതുപോലെ ആലയം വെട്ടിപ്പണിയുന്ന നല്ല തച്ചനെ കൊണ്ടുവന്ന് നിന്റെ ഭവനം അളന്ന് നോക്കാം. എന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം, വെള്ളി നിലനിർത്തി തരാം. മനസ്സിലാവണ്ട?
ഉവ്വ്
വെള്ളിട്ട് വെക്കണ്ട എനിക്ക്.
ഉവ്വ് ശമ്പളം ഉണ്ട്
പൊക്കോ, ഞാൻ വഴി ഉണ്ടാക്കി. മുടക്കം കൂടാണ്ട് എനിക്ക് കർമ്മം തന്നേക്കണം 4 പേരുടെ പേരിൽ. മനസ്സിലായില്ല
ഓക്കെ
കേട്ടാ? ഞാൻ പറഞ്ഞു
ഓക്കെ കേട്ടു.
ഒന്ന് എഴുതി കുറിച്ച് കൊടുക്കുന്നേ.
മകളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് മോള് പഠിത്തത്തിലാണ്, സ്വന്തമായിട്ടൊരു ബ്യൂട്ടീഷ്യൻ തുടങ്ങാൻ
കർമ്മം തന്നിട്ടുണ്ടാ എനിക്ക്? നീ പോവാ. കർമ്മം തന്നിട്ടുണ്ടാ?
ഇവിടെ കർമ്മം കൊടുക്കണ്ട.
ആദ്യമായിട്ടാണ് വരുന്നത്.
കർമ്മം തന്നോന്ന് നീ എനിക്ക്.
മകൻ്റെ മകൻ പഠിത്തമില്ല, സ്ഥലമൊന്ന് മാറണം എന്നൊരു പരിപാടി.
നക്ഷത്രം പറ ഉണ്ണിയുടെ.
തിരുവാതിര.
എവിടുന്ന വരണേ?
ഞാൻ തൃശ്ശൂർ രാമപുരം. മോള് നമ്പർ പറഞ്ഞു, അമ്മയ്ക്ക് വീട്ടിലേക്ക് പറഞ്ഞതാണ്. മകൻ്റെ കാര്യം
നിന്റെ ദേശത്തെ ഭഗവതിക്ക് വല്ലതും കൊടുക്കണ്ട, ദേശത്തെ കാളിക്ക് വല്ലതും കൊടുക്കണ്ട.
തട്ടകത്തിലെ ക്ഷേത്രം
കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ടോന്നോ ചോദ്യം, കൊടുക്കാറുണ്ടോന്നല്ല, കൊടുക്കാനുണ്ടോന്നോ ചോദ്യം.
കടം വല്ലതുണ്ടോന്ന് ബാക്കി.
എന്റെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം മറുപടി പറയാൻ. കൊടുക്കണമെന്നും കൊടുക്കാനുണ്ടെന്നും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ചോദ്യമൊക്കെ ഒന്ന് ശരി, അവസാനത്തെ രണ്ടക്കത്തിനെ മാറ്റുള്ളൂ. കൊടുക്കാനുണ്ടോ കൊടുക്കണുണ്ടോ?
എന്താ കൊടുക്കണ്ടേന്ന് വെച്ച് പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നത് കൊടുക്കാൻ. എനിക്ക് മറ്റുള്ള കരുക്കൾക്ക് കൊടുക്കാൻ കാര്യം പറയേണ്ട കാര്യമില്ല. എനിക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട കണക്ക് പറയേണ്ട കാര്യമുള്ളൂ. മനസ്സിലായി? നീ എന്തെങ്കിലും അതായത് ആ പെൺസന്താനം, അതായത് തടംപേറ്റി നിൽക്കുന്ന കാളി, അങ്ങനെ പറയാം. അതായത് ആനപ്പുറത്ത് തടംപേറ്റി നിൽക്കുന്ന കാളി ദേശത്ത് അങ്ങേർക്ക് തടംപേറ്റി ഉത്സവ ദിനത്തില് എന്തോ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാനുള്ള കൊടുക്കാൻ പറ.
മകനാണെങ്കിലും ജോലി വലിയ കാര്യമായിട്ട് ഉയർച്ച വരുന്നില്ല. മരുമകൻ അവിടെ തന്നെയാണ്. മരുമകൻ
നക്ഷത്രം എന്താ ഉണ്ണിയുടെ?
ഭരണി നക്ഷത്രം.
ഇപ്പൊ സമയം നല്ലതാണല്ലോ.
എന്നിട്ട് പ്രമോഷനൊന്നും കിട്ടണില്ല, ശമ്പളം കൂടെ കുറവ്.
അപ്പൊ അവരുടെ പേര് രണ്ടുപേരുടെ പേര് ഒക്കെ പുറത്തല്ലേ, മണലാരണ്യത്തിലല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേരും മണലാരണ്യത്തിലല്ലേ?
ഈ മോളിനിപ്പൊ കടന്ന് മാറണം ഒരു പരിപാടി പറയുന്നുണ്ട്. അത് ഇരിക്കും.
തിരുവാതിരല്ലേ ആ ഉണ്ണിയുടെ നക്ഷത്രം?
അതെ.
കഴിയട്ടെ, രണ്ട് മാസക്കാലം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് മാറ്റാം. അല്ലെങ്കിൽ പിന്നെ കക്ഷത്തിലിരിക്കുന്നത് പോവും. മനസ്സിലായില്ല? നിന്റെ ഭാഷയിലേക്ക് തന്നെ പറയാം, കക്ഷത്തിലിരിക്കുന്നത് പോവും. അവിടെ ചെന്ന് എടുത്ത് ഇല്ലത്തിന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്ന് കയറാനും പറ്റില്ല, ഇല്ലത്തിന് ഇറങ്ങും ചെയ്തു. മനസ്സിലായില്ല? ഞാൻ എന്റെ ഇല്ലത്തിന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്നപ്പോ പടി അടച്ചു. അപ്പൊ അങ്ങോട്ട് കയറാനും പറ്റില്ല, തിരിച്ചിങ്ങോട്ട് വരാനും പറ്റില്ല. മനസ്സിലായ? അപ്പൊ 2 മാസക്കാലം കഴിഞ്ഞിട്ട് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ഉണ്ണികളുടെ പേരിൽ രണ്ടുപേരുടെ പേരിൽ ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു ഒരു കോടിയാടാ,
മകൾ ആ
ഒരു മധു ഒരു കോടിയാടാ. അവരെ രണ്ടുപേരെ ആ കർമ്മം ചെയ്യുന്ന ആസ്ഥാനത്തിന്റെ പേര് എഴുതി കൊടുക്കുക.
ആ
മനസ്സിലാവണ്ട? അവരുടെ നാമോദയ നക്ഷത്രം എഴുതി കൊടുക്കുക. വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? പിന്നെ മോരെ വെള്ളിനിക്കിട്ട് വെച്ചേക്കണം.
ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല, മരുമകളല്ലേ.
മനസ്സിലായില്ല?
വീട്ടിൽ ഏൽപ്പിച്ച് വെക്കാൻ പറ്റില്ല, കാരണം മരുമകൾ വീട്ടിലുണ്ട്.
ആ ഉണ്ണി കണ്ണ എന്താ കുഴപ്പം?
അതിപ്പോ
അല്ല, ഉണ്ണി ഈ ഉണ്ണിയുടെ കൂടെ വന്നാണാ? ഇങ്ങോട്ട് നീങ്ങുന്നു.
അതെ
അതൊക്കെ നീ മടക്കി വെച്ചു, അതൊക്കെ മടക്കി വെച്ചു.
അതിനെടുത്ത് ഒരു
അല്ല, നീ ആ നിനക്ക് നിന്റെ ഭവനം മരുമകളുടെ ഭവനം,
അത് മകന്റെ
ഞാൻ ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വന്നില്ല. നിന്റെ ഭവനവും മരുമകളുടെ ഭവനമാണോ? അപ്പൊ അല്ലേ?
എന്റെ ഭവനം
ആ, അത് നിനക്ക് അവകാശമുള്ളതല്ലേ? അതിനുശേഷമല്ലേ ആ പെൺസന്താനത്തിന് അവകാശം വന്നുള്ളൂ അല്ലേ? ശരിയല്ലേ? അപ്പൊ നിനക്ക് ആ പെൺസന്താനത്തിനെ പേടിക്കേണ്ട കാര്യം എന്താ?
ഇല്ല. പിന്നെ അതൊരു വല്ല പരദൂഷണങ്ങളോ അത് ഇതല്ല എന്നുള്ള കാര്യം ഉറപ്പ്.
എന്തെന്ന്
അത് വല്ല പരദൂഷണം പറഞ്ഞുണ്ടാക്കിയാൽ അത്
എന്തെന്നാണെന്ന ചോദ്യം. പരദൂഷണം രണ്ടു തരണ്ട്.
നമ്മൾ വല്ല ചാത്തൻ്റെ
ഇത് ചാത്തന്റെ തന്നെയാ,
അതറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ
ഇത് ചാത്തന്റെ തന്നെ, ഞാൻ ചാത്തൻ തന്നെയാ. പിന്നെന്തേ?
പിന്നെ മകൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മകനൊരു വകയ്ക്ക് ജീവിക്കുന്നുണ്ട്, അത് നഷ്ടത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പൊ പുറത്താ കൊള്ളാമെന്നുണ്ട്.
അപ്പൊ എന്നെ പേടിയുണ്ടാണ്, എന്നെ കൂട് കൂട്ടും വേണം. അപ്പൊ എങ്ങനെ ശരിയാവാ?
പേടിയല്ല സ്വാമിയും പേടിയൊന്നുമില്ല.
അപ്പൊ പിന്നെന്താ നീ പറഞ്ഞ ഭാഷ അതല്ലേ?
എനിക്ക് വിശ്വാസം അത്
അല്ല, ഞാൻ നീ പറഞ്ഞ ഭാഷ ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളൂ. നീ എന്താ പറഞ്ഞേ?
എൻ്റെ
നിന്റെ മരുമകള് ചാത്തന്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് എന്തെങ്കിലും നിന്റെ ഭാഷയിൽ എന്തെങ്കിലും ആഭിചാരം ചെയ്യണമെന്നല്ല പറഞ്ഞേ.
ആ ഒരു
ഇത് ചാത്തന്റെ തന്നെയാ.
അതങ്ങനെ
അപ്പൊ എന്നെ നിനക്ക് വിളിച്ച് കാര്യം നടത്തും വേണം, എന്നെ കൂട്ടാനും പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവാ?
അങ്ങനെയല്ല സ്വാമി
ആ, അങ്ങനെ തന്നെയാണ് നീ പറഞ്ഞ ഭാഷ അത് തന്നെയാണ് അല്ലേ?
ഞാൻ എന്താന്ന് വെച്ചാല്, കാരണം നമ്മൾ മരുമകൾ വീട്ടിൽ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? എനിക്ക് മരുമകളുടെ കണക്കും മകന്റെ കണക്കൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ എന്നോട് പറഞ്ഞ വാക്ക ഞാൻ തിരിച്ചു പറഞ്ഞു. ഇവിടെ നാനാജാതി മതക്കാർ വരുന്നുണ്ട്, മനസ്സിലായി? 3 ആണ്ടക്കോളായിട്ടുള്ള ഞാൻ ഈ പുറത്തിരുന്നിട്ട് ഇത്രയും കോലാഹലം ഞാൻ ഇവിടെ ഉണ്ടാക്കിയേക്കണത് മനസ്സിലായില്ല? എന്നെ കാണാൻ വരുന്ന ആൾക്കാര് ഞാൻ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ ഞാൻ ചെയ്തു തരും, അതുപോലെ തന്നെ എന്നോട് പാലിക്കണം.
അത് പാലിക്കും, അത് പാലിക്കും, അത് പാലിക്കും,
മനസ്സിലാവണ്ട? എനിക്ക് നിന്റെ ഭവനത്തിലെ എല്ലാവരുടെ കണക്കും ചിട്ടപ്പെടുത്തി എനിക്കൊരു കാര്യം ചെയ്തു തരേണ്ട കാര്യം എനിക്കില്ല.
അത് പാലിക്കും. സ്വാമിയുടെ ഒരു വാക്ക് പറഞ്ഞിട്ട് പാലിക്കും. പക്ഷേ സ്വാമിക്കറിയാം നമ്മൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് പേടിയുണ്ടെങ്കിൽ സ്വാമിക്കറിയാലോ.
എനിക്ക് എന്റെ അച്ഛനെ പേടിക്കണം, അച്ഛന്റെ വാഹനത്തിന് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ല? നിനക്ക് നിന്റെ ഭവനത്തിൽ നീ തന്നെ നായകൻ അല്ലേ? കൊണ്ടുവന്നതിന് നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉണ്ടാ? അത്രയും പറഞ്ഞാ മതി. അപ്പൊ കാര്യമൊക്കെ ശരിയാ.
പിന്നെ അവൻ്റെ ഉണ്ണിയുടെ കാര്യം
ആ ഉണ്ണിയുടെ നക്ഷത്രം പറ.
തിരുവാതിര ദുബായിലാണ് സാറിന്.
അപ്പൊ സമയമൊന്നും മാറട്ടെ ഉണ്ണി. ഒരു 90 നാളെ കൂടി കഴിഞ്ഞ് സമയമൊന്നും മാറിക്കോട്ടെ, ഞാൻ ചെയ്തു തരാം. അതുവരെ എനിക്ക് പ്രാർത്ഥിച്ച് വെള്ളിട്ട് വെച്ചു. മനസ്സിലായ? ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇവിടെ എങ്ങനെയൊക്കെ ഉണ്ണിയാ. എന്റെ മറ്റുള്ള ഇല്ലത്ത് ഈ വക ഒരു വചനമില്ല. ഈ വചനം എന്റെ കോമരക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാ. മനസ്സിലാണ്? കാര്യം മുഖത്ത് നോക്കി ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും. എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞതും അച്ഛനോട് ഇന്നത് വേണം എന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം ഞാനാ.
സാറിന് പരിഭവമില്ല.
പരിഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യമില്ല.
അത് സാറിന് എന്നോട് പരിഭവിക്കരുത്,
അല്ല, എനിക്ക് പരിഭവം ഉണ്ടാവേണ്ട കാര്യമില്ല.
എന്നോടും പരിഭവിക്കരുത്.
ഞാൻ നീ പറഞ്ഞതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, തർക്കത്തിന് ഞാൻ വന്നിട്ടില്ല.
ഉവ്വ, തിരുവല്ല ഇല്ല.
നീ പറഞ്ഞ നിനക്ക് നിന്നെ പേടിക്കണം, പിന്നെ നിന്റെ കൊണ്ടുവന്ന മരുമകളെയും പേടിക്കണം. എന്റെ ഇല്ല നിന്റെ കാര്യം നടത്തി തരണം.
സാറിന്
എന്റെ ഭണ്ണാരം നിന്റെ ഭവനത്തിൽ വെക്കാൻ പറ്റില്ല. ഞാൻ അതെന്ത് ന്യായാ?
വെക്കാലോ,
അത് നീ പിന്നെ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ, അയ്യ ഉണ്ണി പറഞ്ഞപ്പോഴല്ലേ വെക്കാന്ന് പറഞ്ഞ.
അങ്ങനെ
ഇത് എന്റെ ചിത്രം പതിച്ചതാ, എന്റെ നാലാമേടത്തിന്റെ പേരെഴുതിയതാ. മനസ്സിലാവണ്ട? ഏറിയ മതക്കാര് വരുന്നുണ്ട്. മനസ്സിലായി? എവിടെ?
എനിക്ക് വിശ്വാസമാണ്.
അങ്ങോട്ട് നോക്ക്. ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ, അങ്ങോട്ട് നോക്കിക്കോ, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ എന്റെ കഴുത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ മംഗല്യം നടത്തിയിട്ടും മണ്ണ് വിറ്റിട്ടും കാര്യം നടത്തിയതാ. മനസ്സിലായ? ഈ കാണാവുന്ന കെട്ടിപ്പതുക്കൊക്കെ. അപ്പൊ കാര്യം നടത്താൻ ഞാൻ മിടുക്കനാ. അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചിരിക്കണം.
തീർച്ചയായും, തീർച്ചയായും.
ഇല്ലേ ഉണ്ണിയെ? എനിക്കൊരു ശീലമുണ്ട്. നീ കണ്ട മുതലല്ല ഞാൻ.
ശരി.